നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കനത്ത മഴയും അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്കൂബ ഡൈവേഴ്സിന് ഊളിയിട്ട് ലോറിയുടെ ക്യാബിനടുത്തേക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഇനിയും ദൗത്യവുമായി മുന്നോട്ട് പോകണോ എന്ന ആലോചന തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കുള്ള രക്ഷാപ്രവർത്തനം വേണ്ട എന്ന് ദൗത്യ സംഘങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അതായത് രക്ഷാദൗത്യത്തിന് മുന്നിൽ നിൽക്കുന്ന കരനാവിക സേനകളെയും മറ്റ് ദൗത്യ സംഘങ്ങളുമൊക്കെ അവരവരുടെ ജീവൻ കൂടി ഉറപ്പ് വരുത്തിയിട്ട് വേണം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാനെന്നും വ്യക്തമായ നിർദ്ദേശം വന്നിട്ടുണ്ട്. പതിനൊന്ന് ദിവസമായതുകൊണ്ട് തന്നെ അർജുനെ ഇനി ജീവനോടെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ദൗത്യ സംഘങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നാവികരുടെ ജീവൻ പണയപ്പെടുത്തിയുള്ള രക്ഷാപ്രവർത്തനം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്രം എത്തുകയാണോ എന്ന ചോദ്യം ശക്തമാകുന്നു. ഒരു പ്രതിസന്ധി അല്ല ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നത്. പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്. ഒന്ന്, കാലാവസ്ഥ എതിരായി നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, ഊഹാപോഹങ്ങളുമായാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഒന്നിനും കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ദൗത്യ സംഘവും. കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പല വിധത്തിൽ പരിശോധന നടത്തിയിട്ടും അർജുനെ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്ന് നാവികസേന അറിയിക്കുന്നു. അർജുൻ ലോറിക്കകത്തുണ്ടെന്ന് ഒരു ഉറപ്പുമില്ല. ഇത്രയും വിപുലമായി തിരച്ചിൽ അടുത്ത കാലത്തെങ്ങും രാജ്യത്ത് തന്നെ നടന്നിട്ടില്ല. അപകട സമയത്ത് അർജുൻ ലോറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നോ എന്നും ഉറപ്പില്ല. ഗംഗാവാലി പുഴയിൽ രണ്ട് ഡ്രോണുകളുടെ സഹായത്താൽ നടത്തിയ ഐബോഡ് സ്കാനിങ്ങിൽ നാലിടങ്ങളിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് റോഡിനെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന റെയിലാണ്, രണ്ടാമത്തേത് ടവറും, മൂന്നാമത്തേത് അർജുൻ ഉണ്ടെന്ന് കരുതുന്ന ലോറിയും, നാലാമത്തേത് ടാങ്കറിന്റെ ക്യാബിനുമാണ്. അതിൽ മാഗ്നറ്റോ മീറ്ററിന്റെ സഹായത്തോടുകൂടി മൂന്നെണ്ണത്തിന്റെ സാന്നിധ്യം എവിടെയൊക്കെയാണെന്ന് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. നാലാമത്തേതാണ് വലിയൊരു പ്രതിസന്ധിയായി മുന്നിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ കടുത്ത ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ദ്രബാലനെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ഷിരൂരിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചോ, ഇനിയും തെരച്ചിൽ നടത്തിയാൽ അർജുനെ ജീവനോടെ കിട്ടാൻ സാധ്യതയുണ്ടോ, ഇനി തെരച്ചിൽ നടത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ദ്രബാലനെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള ഷിരൂരിൽ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അതെല്ലാം ഇന്ദ്രബാലൻ കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ഇതിന് ശേഷമായിരിക്കും കേന്ദ്ര സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതായത് ഇപ്പോൾ തന്നെ നാവികസേന വലിയ ഒരു അപകടമുനയിൽ തന്നെയാണ്. അത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കാരണം നദിയിലെ ഒഴുക്ക് ഒരു വലിയ പ്രശ്നമായി തന്നെ നിൽക്കുകയാണ്. അതിനെ തടയിട്ടുകൊണ്ട് ട്രക്കിനടുത്തേക്ക് നീങ്ങാൻ പല സംവിധാനങ്ങളും നോക്കിയെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിശക്തമായ അടിയൊഴുക്കാണ് നദിയിലുള്ളത്. ഇതിന്റെ കൂട്ടത്തിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഷിരൂരിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കൂടാതെ മറ്റൊരു പ്രതിസന്ധി, എപ്പോൾ വേണമെങ്കിലും മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാം എന്നുള്ള ഒരു പ്രതിസന്ധി. ഇതിനൊക്കെ അപ്പുറം വലിയ രീതിയിൽ ചെളിയാണ് നിറഞ്ഞിരിക്കുന്നത്. ഈ ചെളിയിൽ കൂടിയാണ് നാവികസേന രക്ഷാപ്രവർത്തനത്തിന് വേണ്ട നീക്കങ്ങളൊക്കെ നടത്തുന്നത്. ഇതെല്ലാം വലിയ രീതിയിൽ രക്ഷാദൗത്യത്തെ ദൗത്യ സംഘങ്ങളെ വലയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം, ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്ദ്രബാലൻ കേന്ദ്രത്തെ അറിയിക്കും. ഇതിനുശേഷം ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ദ്രബാലനെ അടിയന്തരമായി കേന്ദ്രം വിളിപ്പിച്ചിരിക്കുന്നത്.